Work permit for Russia. റഷ്യയിലേക്കുള്ള work permit. റഷ്യയിലേക്ക് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. Packing job, packing ജോലികളാണുള്ളത്. Inside wear house, wear ഹൗസിനുള്ളിൽ. Posting packing job inside warehouse, packing തൊഴിലുകൾ. Gender male and female both. ലിംഗഭേദം പുരുഷൻ, സ്ത്രീ. ഏജ് ലിമിറ്റ്, പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് ഇയേഴ്സ് വരെ, വയസ്സ് വരെ. സാലറി അറുപതിനായിരം മുതൽ എൺപതിനായിരം I N R, എഴുന്നൂറ് മുതൽ എണ്ണൂറ് U S D. Duty hours, duty മണിക്കൂർ എട്ട് മണിക്കൂറാണ്. എട്ട് plus O T, over time എടുത്ത് പണിയെടുക്കുന്ന എക്സ്ട്രാ പൈസ ഉണ്ടായിരിക്കുന്നതാണ്. Accommodation provide by company. ഫുഡും താമസ സൗകര്യം എല്ലാം കമ്പനി നൽകുന്നതാണ്. Food provide by company. Transport, ഗതാഗതം പ്രൊവൈഡ് ബൈ കമ്പനി, കമ്പനി നൽകുന്നതാണ്. Flight ticket provide by U C. Flight ticket
company ചെയ്തു തരുന്നതാണ്. ഫോർ മോർ ഡീറ്റെയിൽസ്, കൂടുതൽ വിവരങ്ങൾക്ക്
തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് അറുപത്താറ് പൂജ്യം രണ്ട് എഴുപത്തേഴ് നമ്പറിൽ, തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് അറുപത്താറ് പൂജ്യം മൂന്ന് എഴുപത്തേഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. പണമിടപാട് സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക. നിരവധി അവസരങ്ങളാണ് വരുന്നിരിക്കുന്നത്. ഇതും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.